രാജ്യസഭയിൽ നോട്ടുകെട്ട് കണ്ടെത്തിയ സംഭവം പാർലമെന്റിന്റെ അന്തസ്സിന് കോട്ടം വരുത്തിയിരിക്കുകയാണെന്ന് ജെ പി നദ്ദ പ്രതികരിച്ചു.
सीरियस नेचर की घटना है। यह घटना पक्ष और विपक्ष में विभाजित होने के लिए नहीं है, यह सदन की गरिमा पर एक चोट है और सदन के कर्तृत्व पर एक तरीके से प्रश्नवाचक चिन्ह है। मुझे आप पर और आपकी रूलिंग पर पूरा भरोसा है कि इन्वेस्टिगेशन डिटेल में होगा और दूध का दूध पानी का पानी होगा।
ഡിജിറ്റൽ ഇന്ത്യയുടെ യുഗത്തിൽ ഒരു കെട്ട് പണവുമായി പോകേണ്ടതിന്റെ ആവശ്യമെന്നത് കേന്ദ്രമന്ത്രി കിരൺ റിജിജു സഭയിൽ ചോദിച്ചു. അതേസമയം ആരോപണം അഭിഷേക് സിംഗ്വി നിഷേധിച്ചു. രാജ്യസഭയിൽ പോയപ്പോൾ തന്റെ കയ്യിൽ 500 രൂപ മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.